ഫാസിസത്തിനെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്യുന്ന ഹിറ്റ്ലറെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നാസിസത്തിനെതിരെ സംസാരിക്കുന്ന ഹിറ്റ്ലറെ പറ്റി നമുക്കറിയാമോ? മനുഷ്യ സ്നേഹത്തെപ്പറ്റി സംസാരിക്കുന്ന, മാനവികതയെപ്പറ്റി പറയുന്ന, സാഹോദര്യത്തെപ്പറ്റി പറയുന്ന, ജനാധിപത്യത്തെപ്പറ്റി സംസാരിക്കുന്ന ഹിറ്റ്ലറെ നമ്മൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു hitler ഒരിക്കലും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു hitler യാഥാർത്ഥ്യമായിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിലല്ല എന്ന് മാത്രം, സിനിമയിൽ. 1940-ൽ Charlie chaplin പുറത്തിറക്കിയ the great dictator എന്ന സിനിമ ഇങ്ങനെ ഒരു നടക്കാത്ത സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അതിലെ ഹിറ്റ്ലറിനോട് സാമ്യമുള്ള കഥാപാത്രം തന്റെ മുന്നിലുള്ള ജർമ്മൻ പട്ടാളക്കാരോട് മനുഷ്യസ്നേഹത്തെപ്പറ്റിയും സാഹോദര്യത്തെപ്പറ്റിയും നാളത്തെ സമാധാനപൂർണമായ ലോകത്തെപ്പറ്റിയും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. hitler എന്ന ഏകാധിപതിയിൽ നിന്നും ഒരിക്കലും കേൾക്കാൻ അന്ന് സാധ്യതയില്ലാത്ത വാക്കുകളാണ് ജനാധിപത്യം, മതേതരത്വം, സാഹോദര്യം തുടങ്ങിയ മാനവീയതയുടെ വാക്കുകൾ. എന്നാൽ ഇന്നത്തെ കാലത്ത് ജനാധിപത്യത്തെ പറ്റി ഏറ്റവും കൂടുതൽ സംസാരിക്കുക പലപ്പോഴും ഏകാധിപതികളായിരിക്കും. വർഗീയതയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഇന്ന് വർഗീയവാദികളാണ്. മതേതരത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ നാം പലപ്പോഴും കേൾക്കുന്നത് മതത്തിന്റെ ചട്ടക്കൂട്ടിൽ ലോകം തളച്ചിട്ട മതാധികാരികളിൽ നിന്നാണ്. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ഞാൻ PC Sasikumar. സിനിമയെപ്പറ്റി ആഴത്തിൽ അറിയുവാനും സിനിമയുടെ വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ചാനലാണ് cinema kambam. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 1940 ഒക്ടോബർ 15-നാണ് the great dictator എന്ന ചാർലി ചാപ്ലിൻ്റെ എക്കാലത്തെയും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ സിനിമ പുറത്തിറങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്ക കാലഘട്ടം. പോളണ്ടിനെ ആക്രമിച്ച ജർമ്മനി, ജർമ്മനിക്കെതിരെ ഫ്രാൻസും ഇംഗ്ലണ്ടും യുദ്ധത്തിനിറങ്ങിയ സമയം. എന്നാൽ അമേരിക്ക കക്ഷി ചേരാതെ മാറി നിൽക്കുകയായിരുന്നു അപ്പോൾ. ലക്ഷക്കണക്കിന് ജൂതന്മാരെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്ന ഹോളോകാസ്റ്റൊന്നും ആ സമയത്ത് നടന്നിരുന്നില്ല. ഹോളോകാസ്റ്റൊക്കെ നടക്കുന്നതിന് മുമ്പ്, ഫാസിസത്തിന്റെ ഭീകരതയെ ലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ facism എത്രമാത്രം ഭീകരമാണെന്ന മുന്നറിയിപ്പുമായി ഇറങ്ങിയ സിനിമയായിരുന്നു the great dictator. Chaplin ഇതിൽ ഡബിൾ റോളുണ്ട്. ഒന്ന്, തൊമാനിയ എന്ന സാങ്കല്പിക രാജ്യത്തെ ഏകാധിപതിയായ ഹിങ്കൽ. തന്റെ ഭാവചലനങ്ങൾ കൊണ്ടും സംസാര രീതി കൊണ്ടും മുറിമീശ കൊണ്ടുമെല്ലാം ഹിറ്റ്ലറിനോട് സമാനമായ ഒരു രൂപമായിരുന്നു ചാപ്ലിന് അതിൽ. രണ്ടാമത്തെ കഥാപാത്രം ഒരു പാവപ്പെട്ട ഒരു ബാർബറാണ്. ഈ സിനിമയുടെ തുടക്കം തന്നെ ഹിങ്കലിന്റെ ജൂതവിരോധം പ്രകടമാവുന്ന വെറുപ്പ് വമിക്കുന്ന തീക്ഷ്ണമായ രോഷാകുലമായ ഒരു പ്രസംഗമുണ്ട്. ഹിറ്റ്ലറിന്റെ അക്കാലത്തെ ജൂതവിരോധം പ്രകടിപ്പിക്കുന്ന പ്രസംഗങ്ങളോടൊക്കെ സാമ്യതയുള്ളൊരു പ്രസംഗം. താൻ ലോകം കീഴടക്കുമെന്നും ലോക ചക്രവർത്തിയാവുമെന്നും ദിവാസ്വപ്നം കണ്ടു നടക്കുന്ന ഒരു സ്വേച്ഛാധിപതിയാണ് ഹിങ്കൽ.
ഈ സിനിമയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു രംഗമുണ്ട്. ഹിങ്കൽ തൻ്റെ മുന്നിലുള്ള ബലൂൺ ഗ്ലോബ് എടുത്ത് തട്ടിക്കളിക്കുന്ന രംഗം. ലോകം മുഴുവൻ താൻ കീഴടക്കുമെന്നും തൻ്റെ കയ്യിൽ അമ്മാനമാടുന്ന ഒന്നായി ലോകം മാറുമെന്നുമുള്ള ഒരു ഭ്രാന്തമായ ആവേശത്തോടു കൂടി ചാപ്ലിൻ ആ ഗ്ലോബ് തട്ടിക്കളിക്കുന്ന ആ രംഗം ആ സിനിമയിലെ ഏറ്റവും സിംബോളിക്കായ പ്രവചനാത്മകമായ ഒരു രംഗമായിരുന്നു. ഹിങ്കലിനോട് രൂപസാദൃശ്യമുള്ള ബാർബർ ഒരു നാട്ടിൻപുറത്തുകാരാണ്. എന്നാൽ ഹിറ്റ്ലറുടെ പട്ടാളം ജൂതവിരോധത്തിന്റെ പേരിൽ അയാളെ പിടിച്ച് കുറേ കാലം കോൺസെൻട്രേഷൻ ക്യാമ്പിലാക്കുന്നു. ഒരു ദിവസം ആ കൊച്ചു ബാർബർ ഒരു പട്ടാള ജനറലിന്റെ യൂണിഫോം മോഷ്ടിച്ച് അതെടുത്തണിഞ്ഞ് ആ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെടുന്നു. അങ്ങനെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോകുന്ന ആ ബാർബറിന്റെ കഥാപാത്രം ചെന്നെത്തുന്നത് ജർമ്മൻ പട്ടാളക്കാരുടെ ഇടയിലേക്കാണ്. അവിടെ ഓസ്ട്രിയ കീഴടക്കിയതിന്റെ വിജയം ആഘോഷിക്കാനായി ആ പട്ടാളക്കാർ ഹിങ്കൽ എന്ന ഹിറ്റ്ലറിന്റെ വരവിനായി കാത്തു നിൽക്കുകയാണ്. ബാർബറെ കണ്ട പട്ടാളക്കാർ അത് ഹിങ്കലാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആവേശപൂർവ്വം വേദിയിലേക്ക് ആനയിക്കുന്നു. വേദിയിൽ വെച്ച് തൻ്റെ മുന്നിലുള്ള പതിനായിരക്കണക്കിന് ജർമ്മൻ പട്ടാളത്തിനോട് പ്രസംഗിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഹിങ്കൽ എന്ന് തെറ്റിദ്ധരിച്ച് ബാർബർ തൻ്റെ മുന്നിലുള്ള ജർമ്മൻ പട്ടാളക്കാരോട് നടത്തിയ ആ പ്രസംഗമാണ് പിന്നീട് സിനിമയിൽ നിന്ന് മാത്രമല്ല ലോക ചരിത്രത്തിൽ തന്നെ തങ്കലിപികളാൽ എഴുതപ്പെട്ട പ്രസംഗം. ഹിറ്റ്ലറുടെ ആ രൂക്ഷമായ കടുത്ത ശൈലിയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നതെങ്കിലും സംസാരിക്കുന്നതെല്ലാം തന്നെ സാഹോദര്യത്തെപ്പറ്റിയും മാനവികതയെപ്പറ്റിയും സമാധാനത്തെപ്പറ്റിയുമാണ്. ഒരിക്കലും ഹിറ്റ്ലറെ പോലെയുള്ള ഒരു ഏകാധിപതിയുടെ, സ്വേച്ഛാധിപതിയുടെ, ഫാസിസ്റ്റിന്റെ നാവിൽ നിന്നും ഉയർന്നു വരാൻ സാധ്യതയില്ലാത്ത വാക്കുകളായിരുന്നു അത്. സമാധാനത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ ആ ഭാഷണം കേട്ട് അവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ജർമ്മൻ പട്ടാളക്കാർ ഉച്ചത്തിൽ കരഘോഷം മുഴക്കിക്കൊണ്ട് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ആ സിനിമ അവസാനിക്കുകയാണ്. 1938-ലാണ് ഈ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയത്. അതായത് രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമയുടെ പൂർണ്ണമായ സ്ക്രിപ്റ്റ് Charlie chaplin തയ്യാറാക്കിയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ മുളച്ചു പൊന്തിയ നാസിസവും മുസോളിനിയുടെ ഫാസിസവുമെല്ലാം നമ്മുടെ വരുംകാല ലോകത്തിന് എത്രമാത്രം അപകടകാരിയാണെന്ന് the great dictator എന്ന സിനിമയിലൂടെ ചാപ്ലിൻ ലോകത്തോട് നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. ഈ സിനിമയിലൂടെ ചാപ്ലിൻ പറഞ്ഞ വാക്കുകൾ ലോകം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം മറ്റൊരു ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങില്ലായിരുന്നു. ശബ്ദ സിനിമ അതിനു മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും ചാപ്ലിൻ അപ്പോഴും ശബ്ദ സിനിമയോട് മുഖം തിരിഞ്ഞാണ് നിന്നിരുന്നത്.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ മുഴുനീള ശബ്ദ സിനിമയാണ് the great dictator. അദ്ദേഹം നിശബ്ദനായപ്പോൾ ജനം പൊട്ടിച്ചിരിച്ചു. അദ്ദേഹം ശബ്ദിക്കാൻ തുടങ്ങിയപ്പോൾ ജനം മൗനത്തിലാഴ്ന്നു. ലോകത്തെ മുഴുവൻ ചിന്തിപ്പിക്കുന്ന രീതിയിൽ അവതരണ മികവ് കൊണ്ടും പ്രമേയ പുതുമ കൊണ്ടും കാലാതീതമായി മാറിയ സിനിമയാണ് the great dictator. Cinema ഇറങ്ങിയ കാലത്ത് ഹിൻകലിന്റെ രൂപത്തിന് ഹിറ്റ്ലറിന്റെ മുഖച്ഛായയാണുള്ളതെങ്കിൽ പിന്നീട് സിനിമ കാണുമ്പോൾ അത് ഓരോ കാലത്തും അതാത് കാലത്തെ ഏകാധിപതികളുടെ, സ്വേച്ഛാധിപതികളുടെ മുഖത്തിനോട് സാമ്യമുള്ളതായി പ്രേക്ഷകന് തോന്നും. അങ്ങനെ കാലാതീതമായ മാനവീയതയുടെ സന്ദേശം ഉൾക്കൊണ്ട മഹത്തായ സൃഷ്ടികളിലൊന്നാണ് ചാർലി ചാപ്ലിന്റെ the great dictator. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.